സുഹൃത്തുക്കളെ, ഇത് രാമായണം, വാൽമീകി രാമായണം, ഡോക്ടർ എം ലീലാവതി. ഇത് മൂന്ന് വോള്യങ്ങളാണ്. ഒരു ഒന്നാം വോള്യം, രണ്ടാം മൂന്നാം വോള്യം, അതുപോലെ തന്നെ ഇവിടെ രണ്ടാം വോള്യം, മൂന്ന് വോള്യങ്ങളാണിത്. ഇത് പരിഭാഷപ്പെടുത്തിയിരിക്കുന്ന ഡോക്ടർ എം ലീലാവതിയാണ്. ഇതാണ് കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല വ്യാഖ്യാന ഗ്രന്ഥം. ഇത് പ്രസിദ്ധീകരിച്ചത് ഡി സി ബുക്സാണ്. ഇതിൽ അയോധ്യാകാണ്ഡം എന്ന് പറയുന്ന ഒരു കാണ്ഡമുണ്ട്. ഇതിലെ തൊണ്ണൂറ്റിയാറാം സർഗത്തിൽ ഒന്നും രണ്ട് ശ്ലോകത്തിൽ പറയുന്നു, രാമൻ സീതക്ക് മീറ്റ് കബാബ് കൊടുത്തു, അഥവാ ഇറച്ചി മാംസം പൊരിച്ചത് കൊടുത്തു. സീത അത് ആസ്വദിച്ചു. തിന്നുമ്പോൾ ഇത് അഗ്നിയിൽ പൊരിച്ചതാണല്ലോ, സ്വാദുള്ളതാണല്ലോ എന്ന് സീത പറഞ്ഞതായി ഇതിൽ പറയുന്നു. ഞാൻ പരിഭാഷയാണ് വായിക്കുന്നത്, എൻ്റെ വകയല്ല പരിഭാഷ. തൊണ്ണൂറ്റിയാറാം സർഗം അയോധ്യാകാണ്ഡത്തിൽ ഒന്നും രണ്ട് ശ്ലോകം ഇങ്ങനെയാണ്. അതിൻ്റെ ശ്ലോകം ഇങ്ങനെയാണ് തുടങ്ങുന്നത്. തം തഥാ ദർശയിത്വാ തു മൈഥിലീം ഗിരിംന ഗിരിംന നഖാം നിശാസാദ ഗിരിപ്രസ്ഥേ സീതാ മാംസേന ചന്തയൻ എന്ന് പറയുന്ന ശ്ലോകത്തിൻ്റെ അർത്ഥം ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. പർവ്വതത്തിലെ നദിയെ സീതക്ക് കാണിച്ചു കൊടുത്ത ശേഷം രാമൻ നല്ല ഭോജ്യങ്ങൾ സീതക്ക് കൊടുത്ത് പ്രോത്സാ ഉത്സാഹിപ്പിച്ചു. മാംസേന എന്ന പദത്തിന് മാംസം എന്ന് തന്നെ വള്ളത്തോളിൻ്റെ വിവർത്തനം, കഴമ്പുള്ള പഴങ്ങൾ എന്ന് മറ്റു ചിലരും വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അപ്പോൾ വള്ളത്തോൾ പറയുന്നത്, ഡോക്ടർ ലീലാവതി പറയാണ് മാംസം എന്ന് തന്നെ. അപ്പോൾ മാംസം കൊടുത്തു സീതക്ക്. എങ്ങനെയുള്ള മാംസമാണ് കൊടുത്തത്? അടുത്ത രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഇതം മേത്യമിതം സ്വാദു നിഷ്ടപ്തമിതം അഗ്നിനം, അഗ്നിയിൽ പൊരിച്ചെടുത്ത ഇത് കൊള്ളാം, ഇത് സ്വാ അസൽ സ്വാദുള്ളത്. പരിഭാഷ എങ്ങനെയാണ്? ഇത് കൊള്ളാം, ഇത് അസൽ സ്വാദുള്ളത്, ഇത് തീയിൽ പൊരിച്ചത് എന്നിങ്ങനെ എടുത്തു പറഞ്ഞുകൊണ്ട് സീതയോടൊപ്പം ആ ധർമാത്മാവ് വർത്തിച്ചു. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നു, അഗ്നിതാം നിഷ്ടപ്തം എന്ന പദം മാംസം എന്ന, അതായത് അഗ്നിയിൽ പൊരിച്ചെടുത്തത് എന്നത് മാംസത്തിന് ചേരും, കിഴങ്ങിനും ചേരും എന്നാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ കൊടുത്തത് അഗ്നി, ഇവിടെയൊക്കെ അതിന് കബാബ് എന്നാ പറയാ, മാംസം അതായത് മീറ്റ് കബാബ്, തീയിൽ പൊരിച്ചെടുത്തത്. സീത കൊടുത്തു, സീത ഇത് അസൽ സ്വാദുള്ളത്, ഇത് തീയിൽ പൊരിച്ചതാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അത് തിന്നു എന്നാണ് രാമായണത്തിൽ പറയുന്നത്. Thank you very much.